ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് അടുത്തതായി എന്താണ് ആഗ്രഹങ്ങൾ സഫലമാകുന്നത്, അടുത്തതായി നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തതായി നടക്കാൻ പോകുന്ന ശുഭകാര്യങ്ങൾ? ഫസ്റ്റ് തന്നെ എന്താണ് ഇവിടെ സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. Ten of swords, ഇവിടെ സെവൻ ഓഫ് സോഡ്സ്, സോഡ് എനർജിയാണ് കൂടുതലായി വന്നിരിക്കുന്നത്. The dreamer, two of cups, release, the moon, the star, നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൺസ് ആണ്. സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, വിക്ടറിയാണ്. വിക്ടറി ആൻഡ് സക്സസ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കാം. ഇവിടെ കണ്ടില്ലേ, പലരും ഇത് നോക്കിയിരിക്കുന്ന എനർജിയാണ്, വിക്ടറിയുടെ എനർജി, സക്സസിൻ്റെ എനർജി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ജോലി കാര്യത്തിലൊക്കെ ഒരുപാട് ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് പുലർത്തിയിട്ടുണ്ട് പല സ്ഥാനമാനങ്ങളും ലഭിക്കാൻ വേണ്ടി. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല എങ്കിൽ അതിനുള്ള ഒരു സമയം ഇപ്പോഴാണ് വരാൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ പോകുന്നത്. ഇവിടെ കാണാൻ കഴിയുന്നത് ഇവിടെ അതുപോലൊരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
നിങ്ങൾക്കൊരു ജേതാവാകാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ സ്റ്റാർ വന്നിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എന്താണ്? സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി. സോഡിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പോൾ ഈ ഒരു സോഡിൻ്റെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്കിവിടെ പല കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു സമയമായിരിക്കുന്നു. മനസ്സിലായോ? പല കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള സമയം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവരെ നിങ്ങൾക്ക് അനുഭവിച്ചിരുന്ന ഒരുപാട് കഷ്ടതകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും നിങ്ങൾക്കിപ്പോൾ ഒരു മോചനം ലഭിക്കാൻ പോകുന്നു. മറ്റൊരിടത്തേക്ക് നിങ്ങളുടേതായ സന്തോഷങ്ങൾ കണ്ടെത്താനായിട്ട് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ നിന്നും മറ്റൊരിടത്തേക്ക് നിങ്ങൾ പോകുന്നു, ഒരു യാത്ര പോവുകയാണ്. എവിടെയെങ്കിലും ചിലപ്പോൾ കുടുംബസഹിതം യാത്ര പോകാനുള്ള ആ ഒരു ഒരുക്കത്തിലായിരിക്കാം നിങ്ങളിപ്പോൾ. അതല്ല എങ്കിൽ നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള കഷ്ടതകളിൽ നിന്നും ചിലപ്പോൾ വീട് മാറി താമസിക്കുക, ചിലപ്പോൾ ജോലി കാര്യങ്ങളിൽ ആ ഒരു ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക്, നല്ല ഒരു ജോലിയിലേക്ക്, മോശകരമായ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ നല്ല ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ വെല്ലുവിളികളെ അവസാനിപ്പിച്ചുകൊണ്ട്, മനസ്സിലായി, നിങ്ങളിൽ വന്ന് പെട്ടിട്ടുള്ള വെല്ലുവിളികൾ, മറ്റുള്ളവർ നിങ്ങളെ വെല്ലുവിളിച്ചിട്ടുണ്ടാവാം പല കാര്യങ്ങളിലും, മറ്റുള്ളവർ നിങ്ങളെ അപവാദം പറഞ്ഞു വരുത്തിയിട്ടുണ്ടാവാം നിങ്ങളെപ്പറ്റി, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചിട്ടുണ്ടാവാം. അത്തരം ഒരു സമയങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായും ഒരു രക്ഷപ്പെടലാണ്. ഏതൊരു കാര്യമായാലും ഏതൊരു കാര്യത്തിലും നിങ്ങൾക്കൊരു രക്ഷപ്പെടൽ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആ ഒരു എനർജി നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു, ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? ടെൻ ഓഫ് സോഡാണ്. സോഡ് എനർജി, സോഡിൻ്റെ കാര്യം പറഞ്ഞില്ല. അപ്പോൾ സോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ ഈ ഒരു വലിയ പരാജയം, ഇവിടെ വലിയൊരു പരാജയത്തിൻ്റെ എനർജിയാണ്. ടെൻ ഓഫ് സോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇത് 10 വാളുകൾ കൊണ്ട് നിങ്ങളെ ആരോ മുറിവേൽപ്പിച്ചിരിക്കുന്നു. അത്രമാത്രം വലിയൊരു അധപ്പതനത്തിലേക്ക് നിങ്ങൾ നീങ്ങിയിരുന്നിരിക്കാം. മറ്റുള്ളവർ ചവിട്ടി താഴ്ത്തിയിരുന്ന നിങ്ങളെ എന്തിനും കൊള്ളിക്കാം, ഒന്നിനും കൊള്ളിക്കാത്ത ഒരു വ്യക്തി എന്ന് കരുതി മറ്റുള്ളവർ മുദ്ര കുത്തിയിരുന്നു നിങ്ങൾക്ക്. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ എൻഡ് ആവുന്നുണ്ട്. മനസ്സിലായില്ലേ? ഈ ഒരു സിറ്റുവേഷൻ എൻഡ് ആവുന്നു. അത്രമാത്രം മറ്റുള്ളവരുടെ നിന്നാ വാക്കുകൾ കേട്ടുകൊണ്ട് കഴിഞ്ഞിരുന്ന ആ ഒരു സമയം ഇവിടെ എൻഡ് ആവുന്നു. നിങ്ങൾക്ക് നല്ലൊരു സമയത്തിലേക്ക് കടക്കാൻ കഴിയുന്നു, നല്ലൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, പുതിയ ഹാപ്പിനെസ്, സന്തോഷങ്ങളിലേക്ക് നീങ്ങാൻ കഴിയുന്നുണ്ട്. ചിലപ്പോൾ റിലേഷൻഷിപ്പിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ നോ കോണ്ടാക്റ്റ് അവസ്ഥയിലൊക്കെ ആണെങ്കിൽ ഇനി എന്താണ് ആ ഒരു ചീറ്റിംഗ് എനർജി ആയിരിക്കാം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇനി എന്താണ്, നിങ്ങൾക്ക് നല്ല പോലെയുള്ള ഒരു സന്തോഷത്തിലേക്ക്, സമൃദ്ധി നിറഞ്ഞ ഒരു കുടുംബത്തിലേക്ക് പോകാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ സമൃദ്ധി നിറഞ്ഞ ഒരു ഐശ്വര്യത്തിലേക്ക്, അത്തരമൊരു എനർജിയിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോഡാണ്. അപ്പോൾ ഇവിടെ നിങ്ങളെ ആരോ കബളിപ്പിച്ചിട്ടുണ്ട്. ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങളിലേക്കൊരു ചീറ്റിംഗ് എനർജി വന്നിട്ടുള്ളതായിട്ടാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. ഇവിടെയൊക്കെ അത് തന്നെയാണ് നിങ്ങളിൽ വന്നിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള എനർജിയിൽ നിന്നും ഒരു രക്ഷപ്പെടലാണ്. ഇവിടെ നിങ്ങൾ ഒന്ന് സൂക്ഷിക്കണം. നിങ്ങളെ ആരോ കബളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളറിയാതെ നിങ്ങളുടെ എന്തെങ്കിലും സാധനങ്ങൾ മോഷ്ടിച്ച് എടുക്കാനുള്ള ഒരു സാധ്യത പലർക്കും തോന്നിയിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള ഫ്രീഡം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, മനസ്സിലായോ? ആ ഒരു ഫ്രീഡം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അത് മറ്റുള്ളവർ നിങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. എന്തെങ്കിലും സാധനങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യത, ഗോൾഡ്, എന്തെങ്കിലും ഗോൾഡ് നഷ്ടപ്പെടാൻ അല്ലെങ്കിൽ ഫിനാൻസ് പരമായ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ്. അങ്ങനെ ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങളോട് വളരെയധികം സ്നേഹം കൂടിയിട്ട് നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പറ്റിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് വളരെയധികം സൂക്ഷിക്കണം. മനസ്സിലായോ? അപ്പോൾ ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്? ഡ്രീമറാണ്. പുതിയൊരു ലൈഫ് വരുന്നുണ്ട് നിങ്ങൾക്ക്. ഒരു സ്വപ്നാടകനെ പോലെ നടക്കുകയാണ്. കാരണം എന്താണ്? യൂണിവേഴ്സിലുള്ള അമിത വിശ്വാസം. മുന്നിൽ എത്രമാത്രം അപകടകരമായ കാര്യങ്ങളുണ്ട് എങ്കിൽ പോലും അതിനെ ഒന്നും വകവയ്ക്കാതെ യൂണിവേഴ്സിനെ നോക്കിക്കൊള്ളും, ദൈവം ഉണ്ട് എനിക്ക്, എന്നോടൊപ്പം ദൈവമുണ്ട് എന്നുള്ള അമിതമായ വിശ്വാസത്തിൽ മുന്നോട്ട് നടക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. സ്വയം നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ സ്വയം വിശ്വസിക്കുന്നു, ദൈവത്തിലും വിശ്വസിക്കുന്നു. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്താണ്? ഒരു കുഴപ്പവും വരില്ല. പുതിയതായിട്ട് തന്നെ നല്ലൊരു ജീവിതത്തിലേക്ക് പോകാനുള്ള ഒരു തുടക്കം ഇവിടെ വന്നിട്ടുണ്ട് എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പലരും നിങ്ങളെ പേടിപ്പെടുത്താൻ ആൾക്കാരുണ്ടാവും. അയ്യോ അങ്ങോട്ട് പോവല്ലേ ഇങ്ങോട്ട് പോവല്ലേ എന്ന് പേടിപ്പെടുത്താൻ ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ അത് ചെയ്യല്ലേ ഇത് ചെയ്യല്ലേ എന്ന് പറയാൻ ആൾക്കാരുണ്ടാവും. പക്ഷേ നിങ്ങളതൊന്നും വക വയ്ക്കാതെ സ്വന്തം തീരുമാനത്തിൽ ഉറച്ച് വിശ്വസിക്കുന്നു, ദൈവത്തിൽ ഉറച്ച് വിശ്വസിക്കുന്നു. അതിലൂടെ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരാൻ കഴിയും. കാരണം നിങ്ങൾക്ക് നിങ്ങളിലേക്കൊരു ദൈവാനുഗ്രഹം വരുന്ന സമയമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നല്ല ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ ഒരു അവസരത്തിലാണ് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിലേക്ക് പലതരത്തിലുള്ള ശുഭകാര്യങ്ങൾ വന്നു ചേരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? ടു ഓഫ് കപ്സ് ആണ്. ടു ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ കാണാതിരുന്ന ചില ആൾക്കാർ തമ്മിൽ കണ്ടുമുട്ടുന്നു. ഒരു സോൾമേറ്റ് കണക്ഷൻ നിങ്ങൾ തമ്മിൽ ഉടലെടുക്കുന്നു. നിങ്ങളിൽ എവിടെയൊക്കെയോ വെച്ച് കണ്ടുമുട്ടുന്നു. അപ്പോൾ വിചാരിക്കുന്നത് എന്താണ്? എങ്ങോ പണ്ടെങ്ങോ കണ്ടിട്ടുള്ള നല്ല പരിചയം. അങ്ങനെ ആ ഒരു നല്ല പരിചയത്തിൽ പെട്ടെന്ന് എന്താണ് ക്ലോസ് ആയിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പിലേക്ക് തുടങ്ങുന്നു.
മനസ്സിലായോ? പെട്ടെന്നാണ് ഒരാളുമായിട്ട് അടുത്തിടപഴകാൻ ഉള്ള ഒരു സമയം വരുന്നത്. ആ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് എന്താണ്? പിന്നീട് നല്ല ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് പോയി പിന്നീടൊരു റിലേഷൻഷിപ്പ്, ലവ് റിലേഷൻഷിപ്പിലേക്ക് പോകാനുള്ള സാധ്യത ഇവിടെ വന്നിരിക്കുന്നു. അത് പിന്നീട് വിവാഹത്തിലേക്ക് കലാശിക്കുന്നു. അതല്ല എങ്കിൽ നിങ്ങൾക്ക് കുറേ കാലം നിങ്ങൾ കോംപ്രമൈസ് ചെയ്ത്, അല്ല എങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഒരു ബന്ധത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. നല്ലൊരു റിലേഷൻഷിപ്പിലേക്ക് കടക്കാൻ പോകുന്നു. അല്ല എങ്കിൽ പിരിഞ്ഞിരിക്കുന്നവർ തമ്മിലായാലും ചിലപ്പോൾ വീണ്ടും ഒന്നു ചേരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് സ്നേഹം പങ്കിടാൻ, പരസ്പരം ഹീല് ചെയ്ത് മുന്നോട്ട് പോകാൻ, ആ ഒരു ദൈവാനുഗ്രഹമാണ് ഹീല് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള കഴിവെന്ന് പറയുന്നത്. റാഫേൽ ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ് ആണിത്. ആർക്കേഞ്ചൽ റാഫേലാണ് ഹീലിങ്ങിൻ്റെ മാലാഖ. മനസ്സിലായോ? അപ്പോൾ ആ ഒരു ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഗിഫ്റ്റുകൾ കൈമാറുക, പുതിയ സ്നേഹം പങ്കിടുക, ഗിഫ്റ്റുകൾ കൈമാറുക, അങ്ങനെ നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ റിലീസ്, പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് റിലീസാവാൻ കഴിയുന്നു. നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ ഉപേക്ഷിക്കാനുള്ള ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. ഉപേക്ഷിച്ചിട്ടോ നല്ലൊരു ലൈഫിലേക്ക് പോകാൻ കഴിയും. നിങ്ങൾ ചിലർക്ക് ചില റിലേഷൻഷിപ്പ് ടോക്സിക് ആണെന്ന് തോന്നി അതിനെ ഉപേക്ഷിക്കുക, ആരും ഒന്നും പറയില്ല നിങ്ങളെ. അതല്ല ചില കൂട്ടുകെട്ടുകൾ വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ അതിനെ ഉപേക്ഷിക്കുക. അങ്ങനെ ചില കാര്യങ്ങൾ ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ അനാവശ്യമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള പലതിനെയും പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ഇവിടെ ഉപേക്ഷിച്ചിട്ട് നല്ല ഒരു ലൈഫിലേക്ക് പോകുന്നു. നല്ല സന്തോഷം നിറഞ്ഞ സമാധാനം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ന്യൂ ബിഗിനിങ്സ് ഇവിടെ എന്താണ്? പുതിയ തുടക്കമാണ്. പലതിനെയും അവസാനിപ്പിച്ചു, പല കാര്യങ്ങളും അവസാനിപ്പിച്ചു, എന്നിട്ട് പുതിയൊരു ബിഗിനിങ്ങിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണ്? നിങ്ങളെ പുറകോട്ട് പിടിച്ചു വലിച്ചിരുന്ന പല കാര്യങ്ങളും, പല നെഗറ്റീവ് എനർജീസും നിങ്ങളെ പുറകിലോട്ട് പിടിച്ചു വലിച്ചിരുന്നു, പല ബന്ധങ്ങളിൽ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് അവിടെ നിന്നുമൊക്കെ ഒന്ന് ഒരു മോചനം ലഭിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇത് മൂൺ കണ്ടില്ലേ, ചില കാര്യങ്ങളിലൊക്കെ ഇവിടെ പേടിക്കുന്ന ചില അവസ്ഥ ഉണ്ടായിരിക്കാം. പക്ഷേ ഇനി അവിടെ നിന്ന് നിങ്ങളൊന്ന് മുന്നോട്ട് വരികയാണ്, എല്ലാം ക്ലിയർ ആക്കിക്കൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ പേടി വരുന്നതല്ലെങ്കിൽ ഉള്ളിൽ നിന്ന് ഒരു ഭയം, സബ് കോൺഷ്യസ് മൈൻഡിൽ എപ്പോഴും ഇങ്ങനെ സൊസൈറ്റി ഫിയർ, എന്നെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് പറയുന്നു, അല്ലെങ്കിൽ അവരെന്താ എന്നെ കണ്ടപ്പോൾ മിണ്ടാതിരുന്നത് എന്താണ്, അല്ലെങ്കിൽ അവരെന്തിനാണ് എന്നെക്കുറിച്ച് കുറ്റം പറയുന്നത്, ഇതൊക്കെ അവർ മറ്റുള്ളവരോട് പറയുന്നുണ്ടോ, ഇതൊക്കെ ഉള്ളിലെ ചെറിയ ചെറിയ പേടികളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പേടികൾ നിങ്ങളിൽ നിന്ന് ഇപ്പോൾ റിലീസ് ആവാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
അങ്ങനെ അത്തരത്തിലുള്ള വികാരങ്ങൾ, അധമമായ ആ വികാരങ്ങളൊക്കെയും പേടിയെ, ഭയത്തെ ഒക്കെ നിങ്ങൾക്ക് നീക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ജീവിതം എന്താണ് സന്തോഷത്തിലേക്ക് നീങ്ങാൻ കഴിയുന്നു. ഇവിടെ സ്റ്റാറാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ സ്റ്റാർ എന്നുള്ള ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നു, നിങ്ങൾക്കൊരു താരമായി വിലസാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഫ്യൂച്ചറിനെ കുറിച്ച്, ഫ്യൂച്ചറായിട്ടുള്ള ബ്രൈറ്റായിട്ടുള്ള ഒരു ഫ്യൂച്ചർ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ള ആത്മവിശ്വാസം നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങുന്നു. സ്വപ്നങ്ങളൊക്കെ എന്താണ് സത്യമായി ഭവിക്കാൻ പോകുന്നു ഇവിടെ. അതാണ് ഇവിടെ സ്റ്റാർ പറയുന്നത്. നിങ്ങൾക്കൊരു താരമായിട്ട് തിളങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇവിടെ വരാൻ പോകുന്നത്, എന്താണ് പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങളുടെ ചലഞ്ചിങ് ടൈമൊക്കെ എൻഡ് ആവുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് പ്രകാശം പരക്കാൻ തുടങ്ങുന്നു. അതാണ് ഇവിടെ സ്റ്റാറിൻ്റെ പദവി വന്നിരിക്കുന്നത്. ആ പ്രകാശം പരക്കുന്ന ലൈഫ് എങ്ങനെയുള്ളതാണ്? നിങ്ങളുടെ ഹെൽത്തിൽ, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ സാമ്പത്തികം, ഇതിലൊക്കെ നിങ്ങൾക്കൊരു ഉയർച്ച വരുമ്പോഴാണ് നിങ്ങളിലേക്കുള്ള മറ്റുള്ളവരെ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന വെല്ലുവിളികളെ, പ്രതിസന്ധികളെ ഒക്കെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഒരു താരമായി, മറ്റുള്ളവരുടെ മുൻപിൽ ഒരു താരമായി തിളങ്ങാനുള്ള അവസരം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എല്ലാ കാര്യങ്ങളും ഫ്യൂച്ചറിൽ നിങ്ങൾ ഫെയ്ത്ത് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വരാൻ പോകുന്ന നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനും അതിലൊരു ഫെയ്ത്ത് കൊടുത്തിട്ട് മുന്നോട്ട് പോകാനും കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ, അതുപോലെ എന്തൊക്കെ സ്വപ്നങ്ങൾ കാണുന്നുണ്ടോ അതൊക്കെ നിങ്ങൾക്കിവിടെ സഫലമാകുന്ന ഒരു സമയം വരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് കുറച്ച് ഒറാക്കിൾ കാർഡ്സ് നോക്കാവേ. ഇവിടെ സപ്രഷനാണ്, കണ്ടില്ലേ? ഇതുവരെ നിങ്ങൾ അടിമത്തം അനുഭവിച്ചിരുന്നു പല കാര്യങ്ങളിലും. പലരും നിങ്ങളെ അടിമയായി കണ്ടിരുന്നു. പലരും അവർ പറയുന്നതിനനുസരിച്ച് നിങ്ങളെ മുന്നോട്ട് നീക്കിക്കൊണ്ടിരുന്നു. പല ആൾക്കാരും പറയുന്നതിനനുസരിച്ച് ജീവിക്കേണ്ടി വരുന്ന ഒരു ഗതികേടിലായിരുന്നിരിക്കാം നിങ്ങൾ ഇതുവരെയും. പക്ഷേ ഇവിടെ നിന്ന് ഇനി നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. കാരണം നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾക്ക് ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു സമയമാണെന്ന് നിങ്ങൾക്ക് സ്വയം തോന്നിയിട്ടുണ്ട്. സ്വയം നിങ്ങൾക്കൊരു ആത്മവിശ്വാസം വരുന്നുണ്ട്. നല്ല കോൺഫിഡൻ്റ് ആവാൻ കഴിയുന്നു നിങ്ങൾക്കിപ്പോൾ. അതുകൊണ്ടാണ് നിങ്ങൾക്കിവിടെ മുന്നോട്ട് വന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നത്.
പോസിബിലിറ്റീസ്, അങ്ങനെയുള്ള അവസരങ്ങൾ, ഒരുപാട് സാധ്യതകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. രക്ഷപ്പെടാനുള്ള സാധ്യതകൾ ഇവിടെ കണ്ടില്ലേ, വണ്ണാണ്. നിങ്ങൾക്ക് നല്ലൊരു ലൈഫിൻ്റെ തുടക്കം വരുന്നുണ്ട്, സാധ്യതകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ തുടക്കത്തിലാണ്, ഈ ഒരു അടിമത്തത്തിൽ നിന്നും മുന്നോട്ട് വരുമ്പോഴാണ് സാധ്യതകൾ നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നത്. അവിടെ നിന്ന് മുന്നോട്ട് വരണമെങ്കിൽ എന്താണ്? ദൈവാനുഗ്രഹമാണ് വരുന്നത്. അത് കൂടിയേ തീരൂ. അതിലൂടെ മുന്നോട്ട് വരുമ്പോൾ തന്നെ എന്താണ്? നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകൾ വരുന്നുണ്ട്. താരമാകാനുള്ള സാധ്യത നിങ്ങൾക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ, എൻ്റെ ജീവിതത്തിൽ എനിക്കത് പ്രയോജനപ്പെടുത്തി എടുത്താൽ എനിക്ക് നല്ലത് വരും, എനിക്കൊരു സക്സസ്സിലേക്ക് നീങ്ങാൻ പറ്റും എന്നുള്ള വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് സാധ്യതകൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് പല കാര്യങ്ങളിലുള്ള സാധ്യതകളാണ്. ബ്രേക്ക് ത്രൂ ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? എത്രമാത്രം പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് മുന്നോട്ട് വരാൻ കഴിയും, ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ. ഉറച്ച വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം, തന്നിലുള്ള വിശ്വാസം. അതാണ് ആദ്യം സ്വയം വിശ്വസിക്കുക, പിന്നെ ദൈവത്തിലുള്ള വിശ്വാസം. ആ ഒരു അനുഗ്രഹം വരുമ്പോൾ തന്നിൽ സ്വയം വിശ്വസിക്കാൻ കഴിയും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വരുമ്പോഴെന്താണ്? എല്ലാ പ്രശ്നങ്ങളെയും ഓവർകം ചെയ്തിട്ട് മുന്നോട്ട് വരാൻ കഴിയും എന്നുള്ളതാണ് പറയുന്നത്. ലേസിനെസ് ആണ്. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് മടി തോന്നിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്കൊരു അലസത തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് അവിടുന്ന് മാറണം. ആ ഒരു സാഹചര്യത്തിൽ നിന്നും മാറണം, മാറിയേ പറ്റൂ. പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേൽക്കണം, 10 ചുവട് നടക്കണം, നടത്തധ്യാനം ചെയ്യുക. മനസ്സിലായോ? നടന്നുകൊണ്ട് വാക്കിംഗ് മെഡിറ്റേഷൻ ഉണ്ട്. അപ്പോൾ വാക്കിംഗ് മെഡിറ്റേഷൻ ചെയ്യണം. എന്നിട്ട് തിരിച്ചു വരിക, വീണ്ടും നിങ്ങളുടെ ജോലിയിൽ ഏർപ്പെടുക. അല്ലാതെ അലസത പിടിച്ച് തൂങ്ങി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ മുന്നോട്ടുള്ള സക്സസ്സിനത് തടസ്സമാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ കറേജ് ലഭിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ എന്താണ്? ഇവിടെ കറേജ് ലഭിക്കും, ധൈര്യം ലഭിക്കും, ഒന്നുമില്ലായ്മയിൽ നിന്നും ഉയർന്നു വരാൻ പറ്റും. ഇവിടെ ഒന്നുമില്ലായ്മയിൽ നിന്നുമാണ് ഈ ഒരു ചെടി വന്നത്, പാറപ്പുറത്ത് നിന്നുമാണ് ഈ ഒരു ചെടി വളർന്ന് പുഷ്പിച്ചു വന്നത്. കണ്ടില്ലേ? അപ്പോൾ എങ്ങനെയാണ് അത് വന്നത്? അതിന് ആ ഒരു ഭാഗ്യം, അതിൻ്റെ ആ ഒരു വെളിച്ചം കണ്ടില്ലേ? അപ്പോൾ അതിനാ ഒരു ദൈവാനുഗ്രഹം ഉണ്ട്. ദൈവികമായ ഒരു പ്രകാശം ലഭിച്ചിട്ടാണ് അത് അങ്ങനെ വന്നത്. ആ ഒരു കറേജ് കിട്ടി അതിന് മുന്നോട്ട് വരാൻ കഴിയുന്നത്. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, സീറോയിൽ നിന്നുമാണ് ഞാൻ തുടക്കം വെച്ചത്, ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഞാൻ ഇത്രയും ഉയർന്ന ഒരു നിലയിലെത്തിയത് എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ പല ബിസിനസ്സുകാരും. എന്തുകൊണ്ടാണത്? അതാ ഒരു ദൈവത്തിലുള്ള വിശ്വാസം, അർപ്പണ മനോഭാവം. അപ്പം അങ്ങനെ വന്നാൽ നിങ്ങൾക്കും നല്ലൊരു അവസ്ഥയിലേക്ക് നീങ്ങാൻ കഴിയും എന്നാണ് പറയുന്നത്.
സൈലൻസ് നല്ലതാണ്. എപ്പോഴും കിടന്ന് ബഹളം വെക്കുന്നതിനേക്കാളും നല്ലത് കോപിച്ച് സംസാരിക്കുക, അല്ല ദേഷ്യപ്പെട്ട് സംസാരിക്കുക, ഇതൊന്നും പാടില്ല. അങ്ങനെ സൈലൻസിലിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരുപാട് ദുഃഖം വരുമ്പോഴും ഒരുപാട് ദേഷ്യം വരുമ്പോഴും എന്താണ്, 10 മിനിറ്റ് സൈലൻസിലിരിക്കും. സൈലൻസിലിരുന്നാൽ തന്നെ എന്താണ്, ശ്വാസത്തിൻ്റെ ഗതി ഒന്ന് ബാലൻസായി വരും. അപ്പോൾ അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെല്ലാം ഇവിടെ ഓവർകം ചെയ്ത് മുന്നോട്ട് വരാനുള്ള ശക്തി ലഭിക്കും, ലഭിക്കാതിരിക്കില്ല. അതാണ് നിങ്ങളിലേക്ക് വരുന്ന ശുഭകാര്യങ്ങളാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് നിങ്ങൾക്ക് ധൈര്യം സംഭരിച്ച് മുന്നോട്ട് വരാൻ കഴിയും, കഴിയണം. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ വി are the world, നമ്മളെല്ലാം എന്താണ്, ഈ ലോകത്തിൻ്റെ സന്തതികളാണ്, ഉണ്ടല്ലേ? നമുക്കിനി സോൾ മെസ്സേജസ് നോക്കാവേ. എന്താണ് നിങ്ങളുടെ സോൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നതെന്ന് നോക്കാം. സോളിൻ്റെ ആഗ്രഹം കൊണ്ട് നിങ്ങളിലേക്ക് വല്ലതും വരുന്നുണ്ട്. എവേക്കൺ ആൾ your senses, കണ്ടില്ലേ? നിങ്ങളുടെ എല്ലാ ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക്, ഇത്രയാണല്ലോ പഞ്ചേന്ദ്രിയങ്ങൾ. അപ്പോൾ ഈ പഞ്ചേന്ദ്രിയങ്ങളെ നിങ്ങൾ ഉണർത്തിയെടുക്കണം. മനസ്സിലായോ? വെറുതെ അലസത പിടിച്ചിരിക്കരുതെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പഞ്ചേന്ദ്രിയങ്ങളെ നിങ്ങൾ ഉണർത്തിയെടുത്തു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ഒരു സക്സസ്സിലേക്ക് പോകാൻ പറ്റും. പതുക്കെ പതുക്കെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് നല്ല ഒരു വഴിയിലേക്ക് പോകാൻ പറ്റും, വെളിച്ചത്തിലേക്ക് പോകാൻ പറ്റും. അതാണ് ആ വെളിച്ചം എന്ന് പറയുന്നത്. എന്താണ്? നിങ്ങളുടെ സക്സസ് ആണ്. അങ്ങനെ ചെയ്യണം എന്നാണ്, അതാണ് നിങ്ങളുടെ സോൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്ന സോൾ പർപ്പസ് എന്താണെന്നാണ് ഞാനിവിടെ നോക്കുന്നത്. രണ്ട് കാർഡ്സ് കൂടെ നമുക്ക് എടുക്കാവേ. നേച്ചർ is calling you. പ്രകൃതിയെ സ്നേഹിക്കൂ. പ്രകൃതി നിങ്ങളെ വിളിക്കുന്നുണ്ട്. പ്രകൃതിയെ സ്നേഹിക്കൂ. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ശ്വാസം, ആ കൂടുതൽ ഓക്സിജൻ തരുന്ന ചില വൃക്ഷങ്ങളുണ്ട്, അതിനെ നശിപ്പിക്കാതെ അതിനെ സംരക്ഷിക്കൂ, അതിനെ സ്നേഹിക്കൂ. അപ്പോൾ ആ ഒരു ഓക്സിജൻ്റെ ആ ഒരു പ്രഭാവം കൊണ്ട് തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് മുന്നോട്ട് ഹെൽത്തി ആയിട്ട് വരാൻ പറ്റും. ഹെൽത്തി ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെൽത്ത് നിങ്ങളോടൊപ്പം വരും. അതാണ് പറയുന്നത്. ഇവിടെ വണ്ടർഫുൾ സർപ്രൈസ് is coming, കണ്ടില്ലേ? സംതിങ് എൻ്റർലി ന്യൂ അവേറ്റ്സ്. ഇവിടെ നിങ്ങളിലേക്കൊരു വണ്ടർഫുൾ സർപ്രൈസ് വരുന്നുണ്ട്. ഇത്രയൊക്കെ നമ്മൾ പറഞ്ഞെങ്കിലും കണ്ടില്ലേ, വളരെയധികം പോസിറ്റീവ് എനർജി നിറഞ്ഞ ഒരു കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് പലർക്കും അതിശയിപ്പിക്കുന്ന ഒരു സർപ്രൈസ് വരാൻ പോകുന്നുണ്ട്. മനസ്സിലായി? പിന്നെ എന്താ വേണം? നമ്മളിവിടെ നോക്കുന്നത് തന്നെ എന്താണ്? എന്ത് ശുഭകാര്യമാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളതല്ലേ. വരും, നിങ്ങളിലേക്ക് നല്ല ശുഭകാര്യങ്ങൾ എല്ലാവരിലേക്കും വരും. കുറച്ച് കാലതാമസം ഉണ്ടാവും. ഓരോരുത്തർക്കും പല സമയത്താണ് കിട്ടുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അതായത് അവരവരുടെ കർമ്മ അനുസരിച്ചുള്ള ഫലമാണ് കിട്ടാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിശയിപ്പിക്കുന്ന ഒരു സർപ്രൈസ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ നിങ്ങളുടെ സോൾ പർപ്പസ്. കണ്ടോ? അപ്പോൾ നമുക്കിനി ഏഞ്ചൽസിൻ്റെ മെസ്സേജ് കൂടി ഒന്ന് നോക്കാം.
ഏഞ്ചൽസ് നമുക്ക് വളരെയധികം അനുഗ്രഹം തരുന്ന ഏഞ്ചൽസാണ്. വെയിറ്റ് കണ്ടോ, ഞാനിപ്പോൾ പറഞ്ഞതല്ലേ ഉള്ളൂ, കർമ്മ അനുസരിച്ച് നിങ്ങൾക്ക് വരും. വെയിറ്റ് ചെയ്യണം, കണ്ടോ, വെയിറ്റ് ചെയ്യണം. കുറച്ചൊക്കെ പല കാര്യങ്ങളിലും വെയിറ്റ് ചെയ്തേ മതിയാവും. അല്ലാതെ വീഡിയോ കണ്ടിട്ട് പിന്നെ അതിന് താഴെയായിട്ട് എനിക്കത് ഒത്തിരി നാൾ കൊണ്ട് കേൾക്കുന്നു, ഒന്നും സാധിക്കുന്നില്ലല്ലോ എന്ന് ചിലർ പറയാം. ഒന്നും സാധിച്ചില്ലെങ്കിലും ഒരു സന്തോഷമുണ്ട് എന്ന് ചിലർ പറയും. അത് അവരുടെ ആ മനസ്സിൻ്റെ നന്മ കൊണ്ടാണ് അവർക്കത് തോന്നുന്നത്. അപ്പോഴും അത് അവർക്കത് സഹിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ അവർക്കെന്താണ്, അത് വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയുണ്ട്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള കമൻറ്റ് വരുന്നത്. ഇപ്പോൾ ഇവിടെയോ ഒന്നും സാധിക്കുന്നില്ല, ഒന്നും സാധിക്കുന്നില്ല, ഇതൊക്കെ ഫേക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താണ്, അത് ആ ഫുൾ നെഗറ്റിവിറ്റിയാണ് അവിടെ നിറഞ്ഞു നിൽക്കുന്നത്, അല്ലേ? അപ്പോൾ ഇവിടെ എന്താണ് ഏഞ്ചൽസ് പറയുന്നത്? എന്താണ്? എല്ലാം വരും നിങ്ങൾക്ക്, നിങ്ങൾക്കിതെല്ലാം സാധിക്കും, നിങ്ങൾക്ക് സർപ്രൈസ് വരും നിങ്ങളുടെ ജീവിതത്തിലേക്ക്. പക്ഷെ എന്താണ്, ഒന്ന് വെയിറ്റ് ചെയ്യണം. അത് നിങ്ങളുടെ കർമ്മ അനുസരിച്ചേ ലഭിക്കുകയുള്ളൂ. അതിനൊരു കാലാവധിയുണ്ട്. ഓരോ തരത്തിലുള്ള കർമ്മയാണ് ഓരോരുത്തർക്കും അനുഭവിക്കേണ്ടി വരുന്നത്. ആ ഓരോ തരത്തിലുള്ള കർമ്മയ്ക്കും ഓരോ തരത്തിലുള്ള കാലാവധികളുണ്ട്. ചിലർക്ക് 6 മാസമായിരിക്കാം, ചിലർക്ക് 6 വർഷമായിരിക്കാം, ചിലർക്ക് 10-20 വർഷമായിരിക്കാം. എന്നിരുന്നാലും എന്താണ്, നിങ്ങൾക്ക് അങ്ങനെ ഒരു നല്ല സമയം വരും, വരാതിരിക്കില്ല. Within the next few weeks. ചിലർക്കൊക്കെ എന്താണ്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, കുറച്ച് ആഴ്ചകൾക്കകം, ചിലപ്പോൾ ചിലർക്ക് 6 ആഴ്ചകൾക്കകം, 6 മാസങ്ങൾക്കകം എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് കുറച്ച് ആഴ്ചകൾക്കകം തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇവിടെ സാധ്യമാകുന്നതാണ്. ഈ പറഞ്ഞ അതിശയിപ്പിക്കുന്ന ആ സർപ്രൈസ് എന്ന് പറയുന്നതുണ്ടല്ലോ, ആ ഒരു ഗിഫ്റ്റ് നിങ്ങളിലേക്ക് വരാറായിട്ടുണ്ട്. സത്യം ഇത് നിങ്ങൾക്ക് തന്നെയുള്ളതാണ്, നിങ്ങളോട് തന്നെയാണിത് പറഞ്ഞത്. ഏഞ്ചൽസ് വീണ്ടും പറയുകയാണ്, ഇത് നിങ്ങൾക്കുള്ളതാണ്, ഇത് നിങ്ങളോട് തന്നെയാണ് പറഞ്ഞത്. എന്താണ്? വെയിറ്റ് ചെയ്യൂ എന്ന്. മനസ്സിലായി? വെയിറ്റ് ചെയ്യാതെ ധൃതി പിടിച്ച് വരുന്നു കഴിഞ്ഞാൽ ഒന്നിനും ധൃതി പിടിച്ചിട്ട് കാര്യമില്ല. ഒന്നിനു വേണ്ടിയും ധൃതി പിടിക്കരുത്. എനിക്കത് ഇന്ന് തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ പാടില്ല. മനസ്സിലായി? കുറച്ചൊന്ന് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യാനും പഠിക്കണം. അപ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള ഗിഫ്റ്റുകൾ വരുന്നുള്ളൂ, ഇത്തരത്തിലുള്ള സർപ്രൈസുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയുള്ളൂ. ഇത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങളോടാണ് ഇത് പറഞ്ഞത് എന്ന് ഏഞ്ചൽസ് വീണ്ടും പറയുന്നു. ഫൊർഗിവ്നെസ് പറയാൻ മടിക്കരുത്, ഒരിക്കലും ഫൊർഗിവ്നെസ് പറയാൻ മടിക്കരുത്. കണ്ടില്ലേ, നിങ്ങൾ ചെയ്തിട്ടുള്ള കർമ്മ തീരണമെങ്കിൽ, ഇത് തീർന്നു കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചെങ്കിലും അത് നിങ്ങളെ വിട്ടു പോകണമെങ്കിൽ എന്താണ്, മാപ്പപേക്ഷ നടത്തണം. യൂണിവേഴ്സിനോട് മാപ്പപേക്ഷ നടത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ സാധ്യമായി വരികയുള്ളൂ. I am sorry, please forgive me, thank you, I love you, ഇതാണ് പറയേണ്ടത്. മനസ്സിലായി?
അത് നിങ്ങൾ പറയാൻ ബാധ്യസ്ഥരാണ്, എല്ലാവരും അത് പറയണം. ഒരു കാർഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കതവിടെ ഉപേക്ഷിക്കാം. മനസ്സിലായോ? ഇഷ്ടമുള്ളത് മാത്രം നിങ്ങൾ സ്വീകരിച്ചാൽ മതി. ഇഷ്ടമില്ലാത്തതിനെ ചുമക്കാൻ ആരും നിർബന്ധിതരാകുന്നില്ല. അങ്ങനെ നിർബന്ധിതരാകേണ്ട കാര്യമില്ല. ഇവിടെ സെപ്പറേഷൻ ഫസ്റ്റ് വന്നത് കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്കിഷ്ടമില്ലയോ നിങ്ങളത് കേൾക്കാൻ പോകണ്ട, മറ്റുള്ളവരുടെ അനുസരിക്കാൻ പോകണ്ട. ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ വേണ്ട. നിങ്ങൾക്കിഷ്ടമുള്ളതാണ്, നിങ്ങളുടെ സോളിൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്, നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അതാണിവിടെ പറയുന്നത്. ഒരു കാർഡ് കൂടെ എടുക്കാവേ. ടേക്ക് ആക്ഷൻ കണ്ടില്ലേ? ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ആക്ഷൻ എടുത്തോളൂ. ആക്ഷൻ എടുക്കാൻ സമയമായിട്ടുണ്ട്, നിങ്ങൾ മുന്നോട്ട് വരൂ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ സമയമായി എന്ന് പല കാര്യങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ അവിടെ ആക്ഷൻ എടുത്തോണം. നിങ്ങൾക്ക് ഏഞ്ചൽസിനെ വിളിക്കാവുന്നതാണ്, ആർക്കേഞ്ചൽമാരെ വിളിക്കാവുന്നതാണ്, വിളിച്ചിട്ട് സഹായം അഭ്യർത്ഥിക്കാവുന്നതാണ്. അവർ നിങ്ങളോടൊപ്പം കാണും. നിങ്ങൾക്ക് എല്ലാത്തിനും കൂട്ടായിട്ട്, താങ്ങായിട്ട്, തണലായിട്ട്, എന്നിട്ട് എല്ലാത്തിനും നിങ്ങൾക്ക് ഏഞ്ചൽസ് കാണും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ സമയമായിട്ടുണ്ട്. അത് വരിക തന്നെ ചെയ്യും. ആരും വിഷമിക്കേണ്ട കാര്യമില്ല. പക്ഷേ വെയിറ്റ് ചെയ്യേണ്ടിടത്ത് വെയിറ്റ് ചെയ്യേണ്ടതാണ്. ആക്ഷൻ എടുക്കേണ്ട സമയത്ത് ആക്ഷൻ എടുക്കേണ്ടതാണ്. ഫൊർഗിവ്നെസ് പറയേണ്ട കാര്യങ്ങളിൽ ഫൊർഗിവ്നെസ് പറയേണ്ടതാണ്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.